ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും സെലിബ്രേഷനും എല്ലാം വരികയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്നൊരു മധുരത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഗോതമ്പ് പൊടി ഇതെല്ലാം വെച്ചിട്ടുള്ളൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്വീറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ചൂടായിട്ടും കഴിക്കാം, തണുപ്പിച്ചും കഴിക്കാം. അപ്പോൾ നമുക്ക് തണുപ്പ് കാലമായതുകൊണ്ട് തന്നെ നമുക്കിത് ചൂടായിട്ട് തന്നെ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടായാലും കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു അര കപ്പ് ഇത് ചവ്വരി എടുത്തിട്ടുണ്ട്. നമ്മൾ ചവ്വരി അതിന് ശേഷം അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകുക. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് വേവിച്ചെടുക്കണം. ചവ്വരി ഒന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അരക്കപ്പ് ചവ്വരി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവാനായിട്ട് വെച്ചു. വെറുതെ വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി, അതിലേക്ക് വേറെ ഒന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവാനായിട്ട് വെച്ചു. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് തന്നെ വേറൊരു ബൗളിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തു കഴിഞ്ഞതിന് ശേഷം അത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ചവ്വരി ഇത്രയും നല്ലപോലെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിപ്പോൾ ഇതാ ചവ് ഇത് നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചത് ഒന്ന് ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഒട്ടും കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. ഒരു വിസ്ക് വെച്ചിട്ട്, ചെറിയൊരു വിസ്ക് വെച്ചിട്ട് അതുപോലെ ഇങ്ങനെ ഒട്ടും കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം അതിവിടെ നീക്കി വയ്ക്കാം. ഇനിയിപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് പാല് തിളപ്പിക്കാൻ പോവാണ്. ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ പാല് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളയ്ക്കുന്ന സമയത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചവ്വരി വേവിക്കാനെടുത്തു. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് സേമിയയും വേവിക്കാനെടുത്തിട്ടുണ്ട്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതും ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇതും ഒന്ന് വേവിച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ സേമിയ വേവിക്കാൻ വയ്ക്കുമ്പോഴേക്കും ദാ ചവ്വരി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വെന്ത ചവ്വരി നമ്മൾക്ക് ഒന്ന് അരിച്ചെടുക്കണം. അതുപോലെ തന്നെ സേമിയയും വേവിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം. ചവ്വരി ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഒന്ന് വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്ത് എടുക്കുക. അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചവ്വരി. അതുപോലെ സേമിയയും അതെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരിച്ചെടുക്കുന്ന സമയത്തേക്ക് ഇപ്പോൾ ഇതാ സേമിയയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റായിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ചായിട്ടോ ഒന്ന് അരിച്ചെടുത്തിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്കാക്കി മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് വേറൊരു പാത്രം കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയത്തേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു അര കപ്പ് എടുത്തു, പിന്നെ ഒരു കാൽ കപ്പും കൂടിയും എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് ശർക്കരയുടെ പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ പൊടി നമുക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അത് കുറുക്കിയെടുക്കുകയൊന്നും ആവശ്യമില്ല. ചുമ്മാ അത് വെള്ളത്തിലൊന്ന് ചൂടാക്കി അലിയിച്ചെടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും എന്താ നമ്മൾ കടായിൽ ഒഴിച്ചിരുന്ന വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം തിളച്ചു തുടങ്ങുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന ഗോതമ്പ് പൊടി ഇതാ ഇതുപോലെ അടിയെല്ലാം ചേർത്ത് ഇളക്കിയിട്ട് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂട് നല്ലപോലെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ വല്ലാതെ പെട്ടെന്ന് കട്ട കത്തും.
അപ്പോൾ അതാ കട്ടയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നല്ലപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ഗോതമ്പ് പൊടി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ വെള്ളത്തിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും കട്ടയില്ലാതിരിക്കാനായിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ കൈവച്ചിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളം കുറയുന്നു എന്ന് തോന്നിയാൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം കൂടെയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതാ വെന്ത് തുടങ്ങാറായിട്ടുണ്ട് ഗോതമ്പ്. അപ്പോൾ അത്രയും വെള്ളത്തിൽ കുറച്ചൊരു കാൽ കപ്പ് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അത്രയും വെള്ളത്തിൽ ഇതൊന്ന് ശരിക്കൊന്ന് വേവിച്ചെടുക്കുക. ചെറിയ ചൂടിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ശരിക്കും ഇതാ തിളയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. അതിനുശേഷം ഇതൊന്ന് കട്ടയില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ശരിക്കും തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് വെന്ത സമയത്ത് ഇതാ നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരയുടെ വെള്ളം അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരമൊക്കെ ഒത്തിരി വേണമെന്നുള്ളവർക്ക് കൂടുതൽ ശർക്കര ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ, ഒരു രണ്ട് കപ്പൊക്കെ ആക്കാം. ഇപ്പോൾ ഇതാ അത് ശർക്കര ശരിക്കൊന്ന് മിക്സ് ചെയ്ത് അതിലേക്കൊന്ന് ശരിക്കും മെൽറ്റ് ചെയ്യിച്ച് നല്ലപോലെ മിക്സ് ചെയ്യിക്കുക. അതിന് ശേഷം ഇതിപ്പോൾ ദാ ശരിക്കും കുറുകി വരുന്നുണ്ട്. ശരിക്കും നല്ലപോലെ ഇതൊന്ന് ചെറിയ ചൂടിലിട്ടിട്ട് ഈ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് പിന്നെയും പിന്നെയും കുറുകി വരും. ഇപ്പോൾ ദാ ശർക്കരയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കുന്ന സമയത്തേക്ക് നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്നു ചൗവരിയും സേമിയയും വേവിച്ച് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ വേവിച്ച് ചൗവരി ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ചൗരി ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും കട്ടയില്ലാതിരിക്കാനായിട്ട് ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം അതുപോലെ തന്നെ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരുന്ന സേമിയ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടെയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. ഇത് കൂടുതൽ അളവിലും എടുക്കാം, കുറഞ്ഞ അളവിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചൊരു കുറഞ്ഞ അളവിലാണ് എടുത്തത്. അതിനുശേഷം നമ്മൾ ആ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന ഒരു ലിറ്റർ പാലിൽ നിന്ന് പകുതി പാല് ചേർത്ത് കൊടുക്കുക. അര ലിറ്റർ അര ലിറ്റർ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്യണം. ശരിക്കും ചെറിയ ചൂടിലിട്ടിട്ട് മിക്സ് ചെയ്യുക. ശരിക്കും ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് വേവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ശരിക്കൊന്ന് മിക്സ് ആയാൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചെറിയ ചൂടിലിട്ടിട്ട് നല്ല തിള വരുന്നവരേക്ക് ഇതൊന്നിങ്ങനെ തിളപ്പിച്ചെടുക്കുക. തിളയ്ക്കുമ്പോൾ ഇതെന്തായാലും കുറുകും. സേമിയയാണ്, ചവ്വരിയാണ്, പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ അതിലേക്ക് ഗോതമ്പ് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും കുറുകും, സുറുകി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് പാല് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ എടുത്തിരിക്കുന്ന തവിയിൽ ഒരു തവി പാലും കൂടെയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് മധുരം കൂടുതൽ വേണ്ടി വരും. അങ്ങനെയുള്ളവർ മധുരം കൂടുതൽ ചേർത്ത് കൊടുക്കുക. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതാ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന കൺസിസ്റ്റൻസി. ഇത് ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യിൽ വറുത്ത് ചേർക്കാം. ഞാൻ നെയ്യിൽ വറുത്തിട്ട് പിന്നീട് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് പച്ചത്തേങ്ങ ചിരകിയതാണ്. പച്ചത്തേങ്ങ ചിരകിയത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങയിലേക്കും എല്ലാം ശരിക്കും ആ മധുരം, ശർക്കരയുടെ മധുരം എല്ലാം ശരിക്കൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ അതുവരേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കൊരു ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടി ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടി ചേർക്കാം, ചുക്കുപൊടി ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതൊന്ന് ശരിക്കും മിക്സ് ചെയ്യുക. അത് തണുക്കും തോറും ശരി ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചു. ഇനിയിപ്പം ശരിക്കും ഒന്ന് കുറുകി വരും. ഇനിയിപ്പോൾ ഈ സമയത്തേക്ക് നമുക്ക് നെയ്യിൽ വറുത്തിരിക്കുന്ന കശുവണ്ടി പരിപ്പും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് തേങ്ങ ചിരകിയത് നെയ്യിൽ വറുത്തിട്ട് ചേർക്കാമെന്ന്. അപ്പോൾ നെയ്യിൽ വറുത്തിരിക്കുന്ന കുറച്ച് തേങ്ങയും കുറച്ച് കശുവണ്ടി പരിപ്പും കൂടെ നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കിസ്മിസ് മുന്തിരി ചേർക്കണമെന്നില്ല. മുന്തിരി ചേർത്താൽ ചെറിയൊരു പുളിപ്പുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മുന്തിരി ചേർക്കണമെന്നില്ല. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെറിയ ഫ്രൂട്ട്സ് വേറെ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പുളിയില്ലാത്ത ഫ്രൂട്ട്സ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ മധുരത്തിൻ്റെ റെസിപ്പി. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ക്രിസ്മസ് എല്ലാം വരുവാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ളൊരു മധുരം ഉണ്ടാക്കി നോക്കുക വീട്ടിൽ. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് നിങ്ങൾക്ക് തണുപ്പിച്ചും കഴിക്കാം, ചൂടേയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുപ്പ് കാലമായതുകൊണ്ട് തന്നെ ഇത് ചൂടേ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മൾക്ക് സമ്മറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാം. തണുപ്പിച്ച് കഴിക്കുമ്പം കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ടേസ്റ്റി ആയിട്ടും നല്ല ഈസി ആയിട്ടും ഉണ്ടാക്കാം, നല്ല ഈ ടേസ്റ്റി ആയിട്ട് കഴിക്കാം പറ്റുന്ന ഇതുപോലെ ഇങ്ങനെ ഇതിപ്പോൾ ഒരു ഡെസേർട്ടാണ് സർ, ഞാൻ പറഞ്ഞല്ലോ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ഇട്ടതാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.